ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നാടൻ കോഴിക്കറി തയ്യാറാക്കുന്നതാണ്. കോഴീനെ കൊന്ന് കോഴീൻ്റെ തൂവലെല്ലാം പറിച്ച് കളഞ്ഞ് ഇനി അതിൻ്റെ കൈ രണ്ടും ആദ്യം മുറിച്ചെടുത്ത് കാലും ഇതുപോലെ മുറിച്ചെടുത്ത ശേഷം ഉള്ളിലുള്ള വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞ് ചെറിയതായിട്ട് തറച്ചെടുക്കണം.
ഞാൻ പേറ്റിക്കൊണ്ട് വൃത്തിയിലാണ്.
നാടൻ കോഴിക്ക് നല്ല വേവുണ്ട്, അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് തറച്ചെടുക്കണം.
നിങ്ങളോട് നിന്നെ പഞ്ചസാര കൊടുക്കണം. എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ട.
ഇത്രയെല്ലാം വെള്ളം
വെള്ളം അധികമായിടാ.
വെള്ളധികമായി. നിന്റെ പാചകം, നിന്റെ കളി കണ്ടാലോ?
നാടൻ കോഴിയല്ലേ, വേവേന്നും വേണ്ടേ? എനിക്ക് കൈ കൊടുക്കാറ് ന്യായം കേൾക്കുന്നു. ഇത് നിങ്ങൾ നോക്കിയാ ഇത് ബാവട്ടെ.
കയ്യൂർ കാറില്ല, ഞാൻ തെറ്റിയ കൈ. നമ്മ ടേസ്റ്റ് നോക്കിട്ടേ പോകുന്നില്ലോട്ടാ. ഞാൻ മാത്രമേ കയ്യൂർക്കാറ്റിയില്ലൂ.
ഓക്കെ.
നേരത്തെ ഉപ്പ് നോക്കി എടുത്തത് കൊണ്ട കൊണ്ട കൊണ്ട.
ഇതിനെ കത്തി
ആ വീണ്ടും ഉപ്പ് നോക്കി ഞാൻ അവനോട് പറഞ്ഞു.
എന്നാ നിങ്ങളെല്ലാം പോയിക്കോ, ഞാൻ
ഉപ്പൊക്കെ
ഇല്ല, കൊള്ളൂല.
എന്നെ മോനെ
പണ്ട് ഇങ്ങനെയല്ല പോയി കളിച്ചിട്ട് നമ്മള്
അയക്കണ്ടെന്നിപ്പോ ഭഗവാനെ
വേണം ഉപ്പ്.
കഴിക്കുന്നുണ്ട്.
അത് എല്ലാം ഉണ്ട്. എന്നാലും സാധാരണ ഒരു രുചി വരണമെങ്കിൽ ലേശം
ജീവൻ കൊടുത്തു ഞാൻ 20 ആൾക്കാരെ ഞാൻ രക്തം കൊടുത്തു. എന്നിട്ട് ഇവരെ ചത്തില്ല. പിന്നെ എനിക്ക് ഇത് വന്നാൽ കൊള്ളുന്ന ചാവുന്ന ചായ
ഇല്ല. എന്റെ കൈക്ക് വിളിച്ചിട്ട് പോകുന്നു.
അതെന്തിയ കയ്യാ തൂലാ.
നാടൻ കോഴിനെ എങ്ങനെ കൊല്ലാം?
ഇല്ലൊന്നും എടുത്തിട്ടില്ലല്ലോ.
ഒരു 60-70 മേലോട്ട് വെക്കണം,
എങ്ങനെ തരിക്ക?
അതെ,
എന്നാലേ ഇറച്ചി വരുമ്പോ മറ്റേ ശരിയാവും.
കുമാർ ഇറച്ചി കൂട്ടയില്ല,
ഇതിങ്ങനെ പൊടിക്കുന്നുണ്ട്.
കുറവല്ല,
ഇറച്ചി കൂട്ടയില്ല.
ഇതെടുക്കണം, ഈ സാധനം എടുക്കണം.
ഈ നാടൻ ഇങ്ങനെ ലേശം മുളകും എല്ലാം കൂട്ടിയിട്ട് വെച്ചാൽ
എല്ലാവർക്കും കൊടുക്കണം. എല്ലാവർക്കും കൊടുക്കണോ? കൊടുക്കണ്ട.
ചെറിയ പിള്ളേർക്കൊന്നുമില്ല. ഇത് ഓൾഡ് ഗോൾഡ് ലേശം പറ്റി.
എല്ലാരും കൊടുക്കണ ഞാൻ പറഞ്ഞു.
ഇത് ലിവർ, ഇത് ലിവർ ഞങ്ങൾ തുറക്കുന്നു.
ഞാൻ ഇതാ എല്ലാവർക്കും കൊടുക്കാനൊക്കെ.
ഇനി കഴിക്കുമ്പോ പറയും ജയാ ഇത് നമുക്കായിക്കോട്ടെ. ഏ തന്നെ
ഞാൻ കോഴിക്കൂട
ഞാൻ ചോദിച്ചാ ജനാർദ്ദനൻ പിന്നെ ജയരാമൻ അല്ല നിങ്ങൾ ടീമില്ലേ? അയച്ച എന്നെ വിളിച്ചില്ലെങ്കിൽ വേറെ ആരപ്പോ വിളിച്ചത്.
ഈ അപ്പൊ ഈ പാട്ട് ഇങ്ങനെ കൂടെ കാണുന്നുണ്ടാ? അതിന്റെ ഇത് പറ്റൂല ഇനി.
ഇവിടെ ഇത് നോക്കാൻ വന്നത് കുമാറാത്ത അറിയണം. ഞാൻ നോക്കാൻ വന്നത്
ചേച്ചി അതിന്റെ ഫോട്ടോ എടുക്കും നാളെ.
हिंदी ए क्या कर रहे और कुछ मालूम नहीं है क्या करेगा.
ഇനി നമുക്ക് ചിക്കൻ വേണ്ട,
ഇന്ത്യ നമുക്കായിട്ട് വേണ്ടതാ.
നമുക്ക് ചിക്കൻ വേണ്ട പറയുന്ന.
ഇതറിയാ
എനക്ക് വേണപ്പോ.
ഇതെല്ലാം നമ്മളെ വീട്ടിൽ വേണ്ട പറയുന്നു.
വീട്ടിലത്തെ കയറിക്ക് എന്തായാലും ഈ ടേസ്റ്റ് കിട്ടൂല. ജീവിതത്തെ
ആടെ മുത്തപ്പനമെല്ലാം ഉണ്ടായാലും ബദനി സുധാകരൻ കൊയ്യെല്ലാം വെക്കാൻ.
അല്ല മെൻഷനല്ലേ?
നീ നമ്മയെല്ലാം മലയെ മറന്നല്ലേ?
എല്ലാം മെൻഷനല്ലേ?
അത് പറയാനിട്ടല്ലേ?
നമ്മളാണ് നിങ്ങളാണ് ഓലിന്റെ
എന്നിട്ട് എന്നെ മോനെ കാണാൻ വന്ന് രാധാകൃഷ്ണൻ കാണായിരുന്നു പറഞ്ഞിട്ട്
ചിക്കൻ മസാല പീസ്
ഓൻ പോയി.
ആയി.
ഇവിടെ നിന്നിട്ട് കാലുവേദനയാക്കും.
ജയേന്ദ്ര, കൊറേ പ്രാവശ്യം പറയണം, വിളിച്ചാലും കേക്കില്ല.
അത് ശരിക്കും അടിയിലിട്ടായിട്ടാ ഇത് ക്യാമറ കെട്ടിക്കൂടാന്ന്. ഇത് മറ്റേന്റെ ഭാഗമാണ്.
ഇത് കറക്റ്റ് ഇതാ, ഇതാണ് കറക്റ്റ്.
ഇത് നാടൻ കൊയ്യ.
ഇല്ലിതാ മെല്ലെ വെച്ച് ഇതിങ്ങനെ ആക്കല, ഇത് ഉടയില്ലോ.
ശരിക്ക് ഓനെടുക്ക അടിയിലോട്ട്
നാടൻ കോഴിയല്ലേ?
ആഗ്രഹം കൊണ്ടെന്ന് എടുത്താ പാവം.
അടിയിലോട്ടേ വേണ്ടത്. അല്ല, ഓനിതായിട്ട് ബന്ധമില്ല.
ഏടാ അങ്ങനെ ചാക്ക്.
ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റുള്ള നാടൻ കോഴിക്കറി റെഡിയായി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി എല്ലാവരും കഴിച്ചു. കഴിക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. Thank you for watching.